ഹലോ ഫ്രണ്ട്സ്, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് മാങ്ങ മുരിങ്ങക്ക പരിപ്പ് കറിയാണ് കേട്ടോ. അപ്പം വേഗം തന്നെ ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. അപ്പം നമുക്ക് അതിനാവശ്യമായിട്ട് ഞാൻ പരിപ്പ് കുതിർത്താനിട്ടിട്ടുണ്ട്. ഒരു അര കപ്പാണത്. അര കപ്പില്ല, അത്രയും കുറച്ചെടുത്തിട്ടുള്ളൂ. കാരണം അതിന് എന്താ പറയുക, മാങ്ങയും മുരിങ്ങയ്ക്കൊക്കെ അനുസരിച്ചിട്ടാണ് ഉള്ള പരിപ്പ് ഞാൻ എടുത്തുള്ളൂ. അതുപോലെ നിങ്ങൾ എടുക്കുമ്പോഴും അതനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ പരിപ്പ് എടുക്കുക, വെള്ളത്തിൽ കഴുകി വെള്ളത്തിലിട്ടേക്കണതാണ്. പിന്നെ ഇത് 2 മീഡിയം സൈസ് പച്ചമാങ്ങയാണ്, അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. പിന്നെ മുരിങ്ങയ്ക്ക ഒരു 1.5, ഭയങ്കര വലിപ്പമുള്ള മുരിങ്ങയ്ക്ക ആയിരുന്നില്ല, അപ്പം അതുകൊണ്ട് അങ്ങനെ 1.5 ആയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ഒരു അരമുറിക്കാളും ഇച്ചിരി കുറവുണ്ട് കേട്ടോ, അത്ര എടുത്തിട്ടുള്ളൂ. പിന്നെ മീഡിയം സൈസ് ചെറിയൊരു കഷ്ണം ഇഞ്ചി, വേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, അതുപോലെ പച്ചമുളക്. പിന്നെ അപ്പം നമുക്ക് വേഗം തന്നെ ഇതിലേക്ക് പോവാം. ഞാൻ ഈ കുക്കറിലാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം ഞാൻ കുക്കറിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ ഈ പരിപ്പിലുള്ള വെള്ളം ഞാൻ അങ്ങനെ തന്നെ ഇടാണ്, ഇപ്പം ഒഴിച്ച് വെച്ചിട്ടുള്ളൂ, അതുകൊണ്ട് അതങ്ങനെ തന്നെ ഇടാണ്. കുറച്ച് വെള്ളമേ ഉള്ളൂ. നിങ്ങളിത് ഇടാം കേട്ടോ, മൊത്തം കൊട്ടിയിടാം. Then പരിപ്പ് മുഴുവൻ ഇട്ടു. അതിലേക്ക് ഞാൻ മുരിങ്ങക്കായ ഇട്ടു. അതുപോലെ മാങ്ങ കഷ്ണം ഇടാണ് കേട്ടോ. മാങ്ങ അത്യാവശ്യം നല്ല പുളിയുണ്ട് കേട്ടോ. അതുകൊണ്ട് മാങ്ങ ഇട്ടു. പിന്നെ അതിന് ശേഷം ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു കാൽ, ഇത്തിരി ആവണ്ട, ഞാൻ മിനിറ്റ് സ്പൂൺ കൊണ്ട് ഇടാം, വരുന്നില്ല. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞളിട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, നിങ്ങളുടെ ആവശ്യത്തിന് അനുസരിച്ച് പച്ചമുളകും എരിവിനൊക്കെ ഇട്ടോളൂ കേട്ടോ. അപ്പം ഞാൻ ഒത്തിരി ഉപ്പിട്ടിട്ടുണ്ട്. പച്ചമുളക് ഇതൊരു 3-4 എണ്ണം ഉണ്ട്. അപ്പം എരിവ് വേണം ഉള്ളത് കൊണ്ട് ഞാനത് അങ്ങനെ തന്നെ ഇടാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും ഇടുന്നുണ്ട് ഞാൻ കേട്ടോ, ഇഞ്ചി ഇടുന്നുണ്ട്. ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ 2-3 വിസിൽ വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. എന്താണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇത് കുക്കർ മൂടാണ് കേട്ടോ. വിസിലൊക്കെ തുറന്നിട്ട് നിങ്ങൾ കുക്കറിലാണ് വെക്കണതെന്ന് വെച്ചാൽ അത് കൂടെ ഊതിയിട്ട് വേണം കേട്ടോ. ഒന്നും വേസ്റ്റ് ഇരിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം കുക്കർ അടയ്ക്കാനായിട്ട്. അരയ്ക്കാനായിട്ട് ഞാൻ മിക്സിയിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് അരച്ച് വരാം. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരപ്പ് അവിടെ ഇരിക്കട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ചീഞ്ചട്ടിയിൽ കടുക് താളിക്കാം.
കുക്കർ വേവണേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ആ നേരം കൊണ്ട് വെറുതെ സമയങ്ങളുണ്ടല്ലോ, അപ്പം നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ വേഗം അവസാനിപ്പിക്കാം. അപ്പോൾ കടുക് പൊട്ടിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അതിലേക്ക് നന്നായിട്ട് പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത്യാവശ്യം ഞാൻ ഒരു ഫുൾ ടേബിൾ സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കൂടി ഇട്ടിട്ടുണ്ട് കടുകിൻ്റെ ഒരു ടേസ്റ്റ് വരാനായിട്ട്. എന്തായാലും ഞാൻ മൂടി വെക്കുകയാണ്. കടുകൊക്കെ പൊട്ടിത്തീരട്ടെ, മൂടി വെക്കാം. ഇത് നന്നായി പൊട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് വേപ്പില അതിലേക്ക് ഇടാണ്. അതും ഇത്തിരി വെള്ളത്തുള്ളി ഉണ്ട്, അതുകൊണ്ട് ഞാൻ നീങ്ങി നിന്നിട്ടാണ് ഇടുന്നത് കേട്ടോ. എപ്പോഴും പറ്റണ അബദ്ധമാണത്. കാരണം വേപ്പില കഴുകിയാണല്ലോ നമ്മൾ ഇടുന്നത്, അതാണ് ഇങ്ങനെ വരുന്നത്. അപ്പം നിങ്ങളെപ്പോഴും വെള്ളമുള്ളത് ഒരിക്കലും ഇടരുത്. ഞാനിത് നമുക്കൊരു പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇടണതാണ്. ഇത്തിരി നീങ്ങി നിൽക്കുക, വെള്ളമുള്ള ഒരു സാധനവും നിങ്ങൾ വെളിച്ചെണ്ണയിൽ ഇടരുത്. നമ്മൾ കടുക് പൊട്ടി അതിന് ശേഷം ഞാൻ വേപ്പില ഇട്ടു കേട്ടോ. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ഈ പാത്രം താഴോട്ടേക്ക് ഇറക്കി വെക്കുകയാണ്. ഇറക്കി വെച്ചത് എന്താണെന്ന് വെച്ചാൽ ചൂടുണ്ടെങ്കിൽ അവിടെ ഇരുന്നിട്ട് പിന്നെ ബാക്കിയുള്ളതെല്ലാം കരിയും. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ കുക്കറൊക്കെ തുറക്കാറാവുമ്പോൾ അതിലേക്ക് നമ്മൾ ഒഴിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് വെയിറ്റ് ചെയ്യാം. കുക്കർ തുറക്കാറാവുമ്പോൾ അത് തുറന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ പരിപ്പ് മുരിങ്ങ മാങ്ങയൊക്കെ ഇതിൽ വെന്തിട്ടുണ്ട്. ഞാനിത് അടുപ്പിൽ വെച്ചിട്ട് ഞാൻ ആ തേങ്ങ ഒന്ന് ഇടാണ്, തീ കുറച്ച് വെച്ചിട്ട് കേട്ടോ. നിങ്ങൾക്കിത് കാണുന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ, ഇവിടെ ഇത്തിരി മങ്ങി വെളിച്ചം ഇത്തിരി കുറവാണ്, അതാണ്. അപ്പം ഞാൻ എന്തായാലും ഇതിലേക്ക് ഇപ്പം ഇത് കുക്കറിൻ്റെ വിസിലൊക്കെ പോയി ഒരു 3-4 വിസിലടിച്ചു കേട്ടോ. അപ്പം പരിപ്പും മാങ്ങയും മുരിങ്ങക്കായൊക്കെ വെന്തുണ്ട്. ഞാനിതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ആഡ് ചെയ്തിട്ട് ഒന്ന് തിളക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് തിളപ്പിക്കണുള്ളൂ, ഒരുപാട് തിളപ്പിക്കണില്ല, ജസ്റ്റ് ഒന്ന് ചൂടാവേ വേണ്ടൂ. അപ്പം ഇച്ചിരി കണ്ടോ, ഇത്തിരി ഒരു മഞ്ഞ കളറായിട്ട് നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിഞ്ഞുകൂടാട്ടോ എനിക്ക്. ഈ വെളിച്ചിത്തിരി മങ്ങി പോയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഞാൻ തേങ്ങ ഒഴിച്ചു. ജസ്റ്റ് ഒന്ന് ചൂടാവേ വേണ്ടൂ. അതിന് ശേഷം നമുക്കിത് താളിക്കാം. നമ്മൾ ഓൾറെഡി കടുകും വേപ്പിലയും ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ആക്കേ വേണ്ടൂ. അപ്പോൾ അതേ ജസ്റ്റ് ഒന്ന് ഇത് ചൂടായി. ഇതിലേക്ക് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ, അത് ഇതിലേക്ക് ഞാനിപ്പോൾ കടുകും വേപ്പിലേക്കും ഇടാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇളക്കാണ്. അതേ നമ്മൾ ഓൾറെഡി ഇത് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ഇടാണ്. എന്നിട്ട് ഇതൊന്ന് ഇളക്കാണ് നമ്മൾ. ജസ്റ്റ് ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് തീ ഓഫ് ചെയ്യാണ്. തീ ഓഫ് ചെയ്തു. Then അതിലേക്ക് ഞാൻ ഇച്ചിരിയും കൂടി ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ഉപ്പ് കുറവുള്ള പോലെ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി ഉപ്പിടുന്നുണ്ട്. നിങ്ങൾക്ക് കുക്കറിലേക്ക് കാണുന്നില്ലെങ്കിൽ ഞാൻ സെർവിങ്ങിലേക്ക് മാറ്റിയിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ മാങ്ങ മുരിങ്ങ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി കട്ടിയോടെയാണ് ഞാൻ ഉണ്ടാക്കിയേക്കണേ കേട്ടോ. അപ്പോൾ അത് ഇത്തിരി ഒരു കുറുകുറുപ്പ് ഇതിലുണ്ട്. അപ്പം ഞാൻ എന്തായാലും സെർവിങ്ങിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു, യെല്ലോ കളറായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പം ഇതിൽ അപ്പം നമ്മുടെ മാങ്ങ മുരിങ്ങ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. മുരിങ്ങ ഇച്ചിരി ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. അത്തിരി അത്യാവശ്യം വെന്തു, കാരണം അത്ര ഉടയണ്ട, ചെറുതായിട്ട് എൻ്റെ വേവ് മിസ്സായിപ്പോയി. അതുകൊണ്ടാണ് ഇച്ചിരി ഒന്ന് വെന്ത് വേവ് കൂടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാനൊരു 3-4 വിസിൽ വരുത്തിയിരുന്നു. ഞാൻ വേറെ പണിയുടെ ഇടയിലായതുകൊണ്ട് ആ വിസിൽ ഓഫ് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുക്കറിനനുസരിച്ച് നിങ്ങളത് വേവിക്കുക. എന്തായാലും ഇത് ഇത്തിരി കട്ടിയുള്ള കറിയാണ് കേട്ടോ. ഞാൻ ഇത്തിരി കട്ടിയോടെയാണ് ഉണ്ടാക്കിയേക്കണേ. നല്ല ടേസ്റ്റാണ്. ഈ മാങ്ങയുടെ പുളിയും മുരിങ്ങയും പരിപ്പും തേങ്ങയുടെ ടേസ്റ്റൊക്കെ ആകുമ്പോൾ പറയാനില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Leemus world subscribe ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കണേ. അപ്പോൾ thank you so much. Take care. Bye bye. See you all. Love you all.